ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ദീപാവലിയുടെ പരിപാടിക്കിടയിലാണ്. ദീപാവലി പരിപാടി എന്ന് വെച്ചാൽ വൈകുന്നേരം സന്ധ്യ കഴിയുമ്പോഴാണ് ദീപക്കാഴ്ച, ദീപം തെളിയിക്കൽ ഇതൊക്കെ ഉണ്ടാവുന്നത്. അപ്പം നമുക്ക് എല്ലാ വർഷത്തെ പോലെ തന്നെ വീട്ടിൽ ദീപാവലിക്ക് വിളക്ക് തെളിയിക്കുന്നുണ്ട്. അമ്പലത്തിലൊന്നും പോകാൻ പറ്റാത്തവർക്ക് വീട്ടിൽ തന്നെ വിളക്ക് കത്തിച്ച് ദൈവത്തെ പൂജിക്കാം, പ്രാർത്ഥിക്കാമല്ലോ. അപ്പം നമുക്ക് എന്തൊക്കെ നമുക്ക് മധുരം വയ്ക്കണമല്ലോ. അപ്പം ആ കഴിഞ്ഞിട്ട് ഞാൻ ദേ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം രാവിലത്തെ പണി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള പണി ചെയ്യണത് മോളാണ്. അപ്പം വീഡിയോയിൽ കാണിക്കാൻ പുള്ളിക്കാർ പറഞ്ഞിട്ടുണ്ട്, അവളെല്ലാം ഉണ്ടാക്കി തരാം, പക്ഷേ വീഡിയോയിൽ കാണിക്കുന്നത് താല്പര്യമില്ല എന്ന് പറഞ്ഞത് കൊണ്ടിട്ടാണ് കാണിക്കാത്തത്. അപ്പോൾ ഉണ്ടാക്കി കഴിയുന്ന സാധനങ്ങളെല്ലാം ലാസ്റ്റ് കാണിക്കാം കേട്ടോ. കുറച്ചൊക്കെ ദേ പിന്നെ ഉണ്ടാക്കി കുറച്ച് സാധനങ്ങളെല്ലാം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ അതിൽ നിന്ന് തണുപ്പിച്ചെടുക്കേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് സാധനം ഉണ്ടാക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. എല്ലാം ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഒരാൾക്ക് താല്പര്യമില്ലെങ്കിൽ അവരെ കാണിക്കാതിരിക്കണതാണ് നല്ലത്. കാരണം താല്പര്യമുള്ളവരെ കാണിക്കുന്നതാണ്. പക്ഷെ എല്ലാം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടിട്ട് അപ്പോൾ ഉണ്ടാക്കട്ടെ കേട്ടാ. എന്നെ തന്നെയാണ് ഞാൻ കാണിച്ചുകൊണ്ട് നിൽക്കുന്നത്. ദേ ഒരു ഐറ്റം നല്ല കളറാണേ. ഇതെന്താന്നുള്ളത് ഞാൻ പിന്നെ പറഞ്ഞു തരാം. ഇത് ഞാനിപ്പം പറയണില്ല, ഇത് ഉണ്ടാക്കുമ്പോൾ എന്താണെന്നുള്ളത് കാണാം കേട്ടാ. ദേ ഉണ്ടാക്കിയ സാധനങ്ങൾ ദേ ഇനിയെല്ലാം കാണിച്ചു തരാം കേട്ടാ.